ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്ത്. ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോയെന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി വീടുകളിൽ പൂജയ്ക്കായി പ്രദർശിപ്പിച്ചു. നടൻ ജയറാം, ഗായകൻ വീരമണി തുടങ്ങിയവർ പൂജയിൽ പങ്കെടുത്തു. പൂജയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ നടന്ന പൂജയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വീരമണി അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. ശബരിമല വാതിലിൽ പൂജ നടത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ജയറാം പറയുന്നു. സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അയ്യപ്പന്റെ നട പുതുക്കി പണിയുകയാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അത് തൊട്ടു തൊഴുത് ആദ്യത്തെ കർപ്പൂരം കത്തിക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടായെന്ന് ജയറാം അന്ന് പ്രതികരിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അയ്യപ്പന്റെ രൂപത്തിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തനിക്ക് ഈ അവസരം നൽകിയതെന്നും ജയറാം വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധിയിടങ്ങളിൽ ഇത്തരത്തിൽ പ്രദർശനം നടത്തിയതായി സൂചന. ഇതിന്റെ പേരിൽ പോറ്റി പണം വാങ്ങിയെന്നും സംശയം ഉയരുന്നുണ്ട്. പ്രദർശിപ്പിച്ചത് ശബരിമലയിലെ വസ്തുക്കൾ തന്നെയാണോ എന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. അതേസമയം സ്വർണ്ണപാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണമാണ് വേണ്ടതെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ഹൈക്കോടതി തുറക്കുന്ന ദിവസം തന്നെ ഇക്കാര്യം കോടതിയിൽ ആവശ്യപ്പെടും. വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ തട്ടിപ്പിന്റെ കാര്യങ്ങൾ പുറത്തു വരുന്നുവെന്നും സ്മാർട്ട് ക്രിയേഷൻസ് നല്ല സ്ഥാപനമാണെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. വിവാദത്തിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടിയന്തര യോഗം ചേരും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.